ഹലോ, Roshiiss പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജ്വല്ലറി ആണല്ലോ ഈ ഇൻവിസിബിൾ ചെയിൻ നെക്ലേസ് എന്ന് പറയുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കിയാലോ. ഇതിന് മെയിനായിട്ട് വേണ്ടത് ഗിയർ വയറാണ്. ഇത് എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും ത്രെഡ് ഹൗസിലും നമുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ്. നോർമൽ വയറ് പോലെയല്ല, ഇത് മടക്കി കഴിഞ്ഞാലും വീണ്ടും നമുക്ക് പഴയതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ വേണ്ടത് ഗിയർ ലോക്കാണ്. അത് നോർമൽ നമ്മുടെ ബീഡ്സ് പോലെ തന്നെ ഉണ്ടാവും, പക്ഷെ അതിനേക്കാൾ കുറച്ചുകൂടെ തിന്നായിരിക്കും. നെക്സ്റ്റ് ആയിട്ട് വേണ്ടത് ഇതുപോലൊരു കട്ടിംഗ് പ്ലെയർ ആണ്. നമ്മൾ ഈ കട്ടിംഗ് പ്ലെയർ യൂസ് ചെയ്തിട്ടാണ് ഗിയർ ലോക്ക് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് നെക്ലേസിന് അറ്റാച്ച് ചെയ്യാനുള്ള ഹുക്കും അതിന്റെ ചെയിനുമാണ്. ഞാനിവിടെ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ബീഡ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ളൊരു സിമ്പിൾ ഇൻവിസിബിൾ ചെയിൻ ആണ് ചെയ്തെടുക്കുന്നത്. ഒരുപാട് വെറൈറ്റി ഡിസൈൻസിലുള്ള ഇൻവിസിബിൾ ചെയിനിൻ്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പം നിങ്ങൾക്ക് അതുപോലെ വെറൈറ്റി ആക്കണം എന്നുണ്ടെങ്കിൽ ഇതിന് വേണ്ട ലോക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഷോപ്സിൽ അവൈലബിൾ ആണ്. അതൊക്കെ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമുള്ള അത്ര ഗിയർ വയർ കട്ട് ചെയ്തെടുക്കണം. പിന്നെ നമുക്കതിൻ്റെ സെൻട്രലായിട്ട് ഏത് ഡിസൈനാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ബീഡ്സോ അല്ലെങ്കിൽ ലോക്കറ്റോ അറേഞ്ച് ചെയ്യണം. സെൻട്രൽ വരുന്ന ഡിസൈൻ കറക്റ്റ് സെൻട്രലാക്കിയിട്ട് അറേഞ്ച് ചെയ്തതിന് ശേഷം രണ്ട് ഭാഗത്തും ഗിയർ ലോക്കിന്റെ ബീഡ് ഇട്ട് കൊടുക്കണേ. അതിനുശേഷം ഈ gear lock bead cutting plier use ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ലോക്കായിട്ട് നിന്നോളും. ഞാനിവിടെ ഫസ്റ്റ് ഡിസൈനിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വിട്ടിട്ട് നെക്സ്റ്റ് ബീഡ്സ് ഒക്കെ വരുന്ന രീതിയിലാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ആയിട്ട് ആദ്യം തന്നെ ഞാൻ ഗിയർ ലോക്ക് ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് ലോക്ക് ആക്കിയതിന് ശേഷമാണ് നെക്സ്റ്റ് സെറ്റ് ഓഫ് ബീഡ്സ് അതിലിട്ട് കൊടുക്കുന്നത്. ആ ഡിസൈൻ കഴിയുമ്പോഴും ഒരു ഗിയർ ലോക്ക് ബീഡ് വെച്ചിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ വളരെ കുറഞ്ഞ ചിലവിൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ജ്വല്ലറിയാണ് ഇൻവിസിബിൾ ചെയിൻ എന്ന് പറയുന്നത്. ലാസ്റ്റ് നെക്ലേസിന് ഹുക്ക് വെക്കുമ്പോഴും ഫസ്റ്റ് തന്നെ നമ്മൾ ഗിയർ ലോക്ക് ബീഡാണ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ ഹുക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് gear lock wire cutting plier use ചെയ്തിട്ട് ഒന്ന് വളച്ചു കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ അറ്റം ഈ ഗിയർ ലോക്ക് ബീഡിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഹുക്ക് അവിടെ ലോക്കായിട്ട് നിന്നോളും. ഇതേ രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ചെയിനും ലോക്ക് ചെയ്തെടുക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഇൻവിസിബിൾ നെക്ക് ചെയിൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കൂളിലെ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ സമയത്തുള്ള വർക്ക് എക്സ്പീരിയൻസിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വേറൊരു ഐറ്റമാണ് ഈ ജ്വല്ലറി മേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക.